ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് നിങ്ങൾ ചെന്നിട്ടുണ്ടോ? ഒരു വേള അവിടുത്തെ മുസ്ലിം ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ എവിടെ വൈദ്യുതി തൂണുകൾ അവസാനിക്കുന്നു, എവിടെ ഡാറിട്ട റോഡുകൾ അവസാനിക്കുന്നു, അവിടെ മുസ്ലിം ഗ്രാമങ്ങൾ ആരംഭിക്കുന്നു. ഈ പിന്നോക്കാവസ്ഥയ്ക്ക് ഒരു പരിഹാരമെന്നോണമാണ് അൽ മഖർ കാരുണ്യം അവിടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്. പഞ്ചാബ്, ബീഹാർ, ആസാം, ബംഗാൾ, ഉത്തർപ്രദേശ് തുടങ്ങി രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലായി നൂറുകണക്കിന് ഗ്രാമങ്ങളിൽ അൽ മഖർ കാരുണ്യം ഒരു സ്നേഹസ്പർശമായി മാറിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ റമളാനിൽ കാരുണ്യത്തിന്റെ പ്രവർത്തകർ ദാരിദ്ര്യം നിറഞ്ഞ ആ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ പിഞ്ചു പൈതങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന്റെ തിരുവെട്ടം തെളിച്ചു നൽകി. അവർക്ക് പശിയടക്കാൻ ആഹാരവും വിഭവസമൃദ്ധമായ നോമ്പുതുറകൾ സംഘടിപ്പിക്കാനും കീറിപ്പറഞ്ഞ് തുന്നിക്കൂട്ടിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന ആ മക്കൾക്ക് സഹൃദയരുടെ കൈകോർക്കൽ കൊണ്ട് പുത്തൻ വസ്ത്രങ്ങൾ അണിയിക്കാനും അൽ മഖർ കാരുണ്യത്തിന് സാധിച്ചു. ദീനീദഅവത്തിന്റെ പുത്തൻ മാതൃകകളാണ് കാരുണ്യം പ്രവർത്തകർ അവിടങ്ങളിൽ തീർത്തുകൊണ്ടിരിക്കുന്നത്. മരണപ്പെട്ട മാതാവിനു വേണ്ടി എന്ത് സ്വതക്കയാണ് ചെയ്യേണ്ടതെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ ഒരു കിണർ കുഴിച്ച് ദാനം ചെയ്യാനാണല്ലോ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. കുടിവെള്ളത്തിനു വേണ്ടി കിലോമീറ്ററോളം നടന്നു നീങ്ങുന്ന ഉത്തരേന്ത്യൻ ജനതയ്ക്ക് തെളിനീരുറവയായി മാറുകയായിരുന്നു അൽ മഖർ കാരുണ്യം വാട്ടർ പ്രോജക്ട്. ഇതിനോടകം തന്നെ വിവിധ സംസ്ഥാനങ്ങളിലായി 45ഓളം വാട്ടർ പ്രൊജക്ടുകൾ പൂർത്തിയാക്കാൻ അൽ മഖർ കാരുണ്യത്തിന് സാധിച്ചിട്ടുണ്ട്. ആർക്കാണ് മുത്തുനബിയുടെ ജന്മദിനത്തിൽ സന്തോഷിക്കാതിരിക്കാനാവുക? അൽ മഖർ കാരുണ്യം എല്ലാ വർഷവും റബീഉൽ അവ്വൽ 12-നെ വരവേൽക്കുന്നത് ആയിരക്കണക്കിന് പട്ടിണിപ്പാവങ്ങളുടെ വയറ് നിറച്ചുകൊണ്ടാണ്. റീഹുസ്വബ മീലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി ഹബീബിന്റെ പൊതിച്ചോർ കേരളത്തിനകത്തും പുറത്തുമായി ആയിരത്തോളം ഭക്ഷണപ്പൊതികളാണ് വർഷം തോറും വിതരണം ചെയ്യുന്നത്. അതിഥി തൊഴിലാളികളെ ദീനിമാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടും സ്നേഹഭവനിലെ അന്തേവാസികൾക്ക് സേവനം ചെയ്തും മുസ്ലിം പിന്നോക്ക പ്രദേശങ്ങളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ടും അൽ മഖർ കാരുണ്യം ഷെയ്ഖുന ചിത്താരി ഉസ്താദ് കാണിച്ചു തന്ന വഴിയിലൂടെ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൈപിടിക്കേണ്ടത് നിങ്ങൾ കൂടിയാണ്. കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ സ്വതക്ക ചെയ്യുന്ന ഓരോ നാണയത്തുട്ടും നൽകുന്ന പ്രചോദനം ഏറെ. കർമ്മവീഥിയിൽ കനിവുണങ്ങാതെ ജീവകാരുണ്യ പ്രബോധന മേഖലകളിൽ നിസ്വാർത്ഥ സേവനം സമർപ്പിക്കുന്ന സംരംഭമാണ് അൽ മഖർ കാരുണ്യം. ജീവിത വഴിയിൽ അഭയമന്യമായി വീണുടഞ്ഞു പോകുന്ന മനസ്സുകളിൽ കാരുണ്യത്തിന്റെ നീരുറവൊഴുക്കുകയാണ് ഈ സേവന സംഘം. സാമൂഹിക പ്രതിബദ്ധതയും സേവന തൽപരതയും കൈമുതലാക്കിയ ഈ സംഘം വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കുതിക്കുകയാണ്. ചോരുന്ന മേൽക്കൂരയ്ക്ക് താഴെ ദാരിദ്ര്യം പുതച്ചുറങ്ങുന്നവർ, ആശുപത്രി കിടക്കയിൽ ചുരുണ്ടുകൂടാൻ വിധിക്കപ്പെട്ടവർ, മതവിജ്ഞാനമുണ്ടായിട്ടും വഴിവിട്ട ജീവിതത്തിന് സ്വയം സമർപ്പിച്ചവർ, വിവാഹ ജീവിതത്തിന് സാമ്പത്തികം വിലങ്ങുതടിയായവർ, ആപത്സന്ധിയിൽ ഒരു കൈത്താങ്ങ് സഹായം ലഭ്യമാവാതെ ജീവിതം ദുസ്സഹമായവർ, നമുക്ക് ചുറ്റും തെളിയുന്ന ഇത്തരം ദൈന്യതയാർന്ന ജീവിതങ്ങൾക്ക് പരിഹാരം നൽകുകയാണ് അൽ മഖർ കാരുണ്യം. അധാർമികതകൾ കൂട്ടുകൂടുന്ന.